പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സപ്ലിമെന്ററി അലോട്ട്മെന്റ് വണ്ണ് പബ്ലിഷ് ചെയ്തു. അത് ഗവൺമെന്റ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്ക് മാത്രമാണ് സപ്ലിമെന്ററി വണ്ണ് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് സംശയം, ഞാൻ Self Financing കോളേജിൽ അപ്ലൈ ചെയ്തതിന് എനിക്കെന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളതൊക്കെ സംശയങ്ങളുണ്ട്. Self Financing കോളേജിലേക്ക് ഇനി മുതലുള്ള അഡ്മിഷൻ നടപടികൾ റാങ്ക് ലിസ്റ്റ് വഴിയായിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കാം. എന്താണ് റാങ്ക് ലിസ്റ്റ്, എങ്ങനെയാണ് അഡ്മിഷൻ എന്നത് നമുക്ക് നോക്കാവുന്നതാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, അപ്ലൈ ചെയ്ത ഇപ്പോൾ നിലവിൽ അവരുടെ പ്രിന്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൽ നിലവിലുള്ള കോളേജുകളുണ്ടാവും. ആ കോളേജുകളിൽ Self Financing കോഴ്സുകളുണ്ടാവും. എയ്ഡഡ് കോളേജിലെ Self Financing course ഉണ്ടാവും, Self Financing കോളേജിലെ Self Financing course ഉണ്ടാവും. നിങ്ങൾ അപേക്ഷിച്ച എല്ലാ കോഴ്സുകളും ഉൾപ്പെടുത്തി അങ്ങനെ ഓരോ കുട്ടികളും അപേക്ഷിച്ച ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കോളേജിലെയും ഇൻഡെക്സ് മാർക്ക് കിട്ടിയ കുട്ടികളുടെ ഇൻഡെക്സ് മാർക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനൊരു കോളേജിൽ അപേക്ഷിച്ചു, എന്റെ ആയിരത്തി ഇരുന്നൂറാണ്, എനിക്ക് ഒന്നാം റാങ്ക് തന്നാൽ എന്റെ തൊട്ടടിയിൽ ഇൻഡെക്സ് മാർക്കുള്ള ആൾക്ക് വേറൊരു ഒരു രണ്ടാം റാങ്ക് കൊടുക്കും. അങ്ങനെ അങ്ങനെ റാങ്ക് കൊടുക്കും. അങ്ങനെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. ആ റാങ്ക് ലിസ്റ്റ് ഈ വരുന്ന മുപ്പതാം തീയതി പബ്ലിഷ് ചെയ്യുമെന്നാണ് യൂണിവേഴ്സിറ്റി അറി അറിയിച്ചിരിക്കുന്നത്. ഈ വരുന്ന മുപ്പതാം തീയതി ഓരോ കോളേജിലെയും ഓരോ കോഴ്സിന്റെയും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അങ്ങനെ അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ കോളേജുകൾക്ക് അത് ലഭിക്കും, നമുക്കത് കാണാൻ കഴിയുന്നതാണെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആ റാങ്ക് ലിസ്റ്റിൽ നിന്നും കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികളെ കോണ്ടാക്ട് ചെയ്യും. ഞാൻ ഇപ്പോൾ അഞ്ച് കോളേജ് Self Financing കോഴ്സിൽ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അഞ്ച് കോളേജിൽ നിന്നും വിളിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആദ്യം ഏതെന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. ഏത് കോളേജിലാണോ സീറ്റ് വേക്കൻസി ഉള്ളത് ഫസ്റ്റ് വരുന്നത്, നമുക്ക് പ്രയോറിറ്റി ഉള്ളത് അവിടുന്ന് വിളിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയി ചേരാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സ്ഥലത്ത് ചേർന്നിട്ടുണ്ട്, അവിടുന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ പുതിയ സ്ഥലത്തേക്ക് മാറാൻ പറ്റും. ആ സമയത്ത് ഇവിടുന്നുള്ള ഫീസ് തിരിച്ചു തരും. ഓക്കെ, അങ്ങനെയാണ്. അങ്ങനെ ഞാൻ അപേക്ഷിച്ച അഞ്ച് സ്ഥലത്തുനിന്നും ഫോൺ വിളിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാം, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വേണ്ട എന്ന് പറയാനും സാധിക്കും. ഇങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് വഴിയുള്ള അഡ്മിഷൻ നടപടികൾ എന്നുള്ളത് അറിയിക്കുകയാണ്. നിങ്ങൾ അപേക്ഷിച്ച കോളേജിലെ ഓരോ കോഴ്സിന്റെയും, നിങ്ങൾ അപേക്ഷിച്ച ഓരോ കോഴ്സിന്റെയും ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ റാങ്ക് ചെയ്യും. അങ്ങനെ എല്ലാവരെയും റാങ്ക് ചെയ്തിട്ട് ആദ്യത്തെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് അതിൽ ഫസ്റ്റിലുള്ള വിദ്യാർത്ഥിയെ ആദ്യം വിളിക്കും, പിന്നുള്ള വിദ്യാർത്ഥിയെ പിന്നെ വിളിക്കും. ഇങ്ങനെയായിരിക്കും അഡ്മിഷൻ നടപടികൾ. ഇത് ഇത് തന്നെയാണ് സെക്കൻഡ് സപ്ലിമെന്ററിക്ക് ശേഷം എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലെ എയ്ഡഡ് കോഴ്സുകളിലേക്കും ഇതേ രീതി തന്നെയായിരിക്കും. അപ്പോൾ ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതിലെടുത്താൽ അതിൽ പരിഗണിക്കോ എന്ന് അതിലൊന്നും നിങ്ങൾ കൺഫ്യൂഷൻ വേണ്ട. റാങ്ക് ലിസ്റ്റിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും ഇനിയുള്ള അഡ്മിഷൻ നടപടികൾ Self Financing കോളേജുകളിലെയും എയ്ഡഡ് കോളേജിലെയും Self Financing കോഴ്സുകൾക്ക് ഉണ്ടായിരിക്കുക.